ഇക്ക നമസ്കാരം ഉണ്ട് ഇക്ക.
ആ, നമസ്കാരമുണ്ട്.
ഇക്കയുടെ പേരെങ്ങനെയാ?
എൻ്റെ പേര് അസീസ്.
ആഹാ.
ഞാൻ ഇത് ഈ മാർക്കറ്റ് 10-32 വർഷമായി തുടങ്ങിയിട്ട് കാലാമ്പൂര്. അന്ന് മുതൽ മാർക്കറ്റ് ഞാനും വേറെ രണ്ടുപേരും കൂടെ കൂടിയിട്ടാണ് നടത്തുന്നത്. ആടുകൾ ഇവിടെ വളർത്താടുകൾ വരുന്നുണ്ട്, കറവയാടുണ്ട്, ഇറച്ചിക്ക് പറ്റിയ ആടുകൾ നല്ല സൈസ് മുട്ടന്, പെണ്ണാട്, കുട്ടികൾ എല്ലാ സൈസും കിട്ടും. ആഴ്ചയിൽ 2 മാർക്കറ്റാണ്. ശനിയാഴ്ച 10 മണിക്കും ബുധനാഴ്ച 7 മണിക്കും എല്ലാ ആഴ്ചയിലും ഉണ്ട്.
ആടുകൾ വന്നുകൊണ്ടിരിക്കുന്നുള്ളല്ലേ?
ആഴ്ചയിൽ ആടുകൾ വന്ന് തുടങ്ങിയതേ ഉള്ളൂ. ആട് 10,000 1500 ആടൊക്കെ വരുന്നുണ്ട് ഇവിടെ. അവർ വന്നാൽ ആവശ്യക്കാർക്ക് ഏത് സൈസ് വേണമെങ്കിലും മേടിക്കാൻ കിട്ടും.
വളർത്തലുകാർക്ക് കുഞ്ഞുങ്ങളൊക്കെ വന്നിട്ടുണ്ടല്ലേ?
വളർത്തുകാർക്ക് നല്ല സൈസ് പാലാടുകൾ, കുട്ടികൾ, നല്ല നല്ല പെൺകുട്ടികൾ, മുട്ടൻകുട്ടികൾ, നല്ല ബീറ്റല് വേണമെങ്കിൽ ബീറ്റല്, മലബാറി, ജമുനാപ്പാരി, എല്ലാ സൈസ് ആടുകളും ഇവിടെ വരുന്നുണ്ട്. രാജസ്ഥാൻ ആടുണ്ട്, ശിരോഗി, അതെല്ലാം വരുന്നുണ്ട് ഇവിടെ. ഏത് സൈസ് വേണമെങ്കിലും ആൾക്കാർക്ക് വന്ന് വാങ്ങാം.
ഇഷ്ടമുള്ള വിലയ്ക്ക് മേടിക്കാൻ പറ്റും അല്ലേ?
ഇഷ്ടമുള്ള വിലയ്ക്ക് പേശി മേടിക്കാം.
ആഹാ.
അവരവരുടെ ഇഷ്ടപ്പെട്ട വിലയ്ക്ക് പേശി വാങ്ങാൻ പറ്റിയൊരു മാർക്കറ്റാണ്.
നിശ്ചിത വിലയില്ലല്ലേ?
ആർക്ക് നിശ്ചിത വിലയില്ല ഇതിന്.
ആ,
ആർക്ക് വേണമെങ്കിലും അവരവരുടെ ഇഷ്ടപ്പെട്ട വിലയ്ക്ക് ചോദിക്കാം. ആരും പരാതിയൊന്നും പറയില്ല. കുറഞ്ഞു പോയാലും കൂടി പോയാലും അവരുടെ ഇഷ്ട വിലയ്ക്ക് മേടിക്കാം.
മോഹവിലയ്ക്ക് മേടിക്കാം, മോഹവിലയ്ക്ക് വിൽക്കാം.
മോഹ വിലയ്ക്ക് മേടിക്കാം, മോഹ വിലയ്ക്ക് വിൽക്കുകയും ചെയ്യാം.
ഇക്കയുടെ കൺട്രോളിലാണ് ഇവിടുത്തെ ഈ ചന്തയുടെ കാര്യങ്ങളെല്ലാം പോകുന്നത്. ഇക്കയുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട്. അപ്പം കൂട്ടുകാർക്ക് ഇക്ക വിളിച്ചു കഴിഞ്ഞാൽ അവർക്കുള്ള സഹായങ്ങളൊക്കെ ഇക്കയുടെ ഭാഗത്ത് ചെയ്ത് കൊടുക്കുകയല്ലേ?
ചെയ്തു കൊടുക്കാം, ഏത് സഹായം ചെയ്തു കൊടുക്കും.
അപ്പം
വാങ്ങാനോ വിൽക്കാനോ എങ്ങനെ വേണമെങ്കിലും.
ആടിനെ മേടിക്കാനോ അതുപോലെ തന്നെ വിൽക്കാനാണേലും ഇവിടെ വന്ന് പരിചയം, ദൂരെ നിന്ന് വന്ന ആൾക്കാർക്കാണേലും പരിചയമില്ലെങ്കിൽ ഇക്കയുടെ നമ്പർ ഞാൻ കമൻറ്റ് ബോക്സിൽ ഇട്ടാക്കാം, അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടാക്കാം. ഇക്കേനെ വിളിച്ച് വിവരങ്ങളൊക്കെ തിരക്കി ഇക്ക ഭാഗത്ത് വരുമ്പോൾ ഇക്ക പറഞ്ഞാൽ മതി, യൂട്യൂബ് ചാനലിൻ്റെ പേര് പറഞ്ഞാൽ മതി, സിജോ മാത്യു ഹാർഡ് ഫാർമർ എന്ന്. അപ്പോൾ ഇക്കയുടെ ഭാഗത്ത് നിന്ന് എല്ലാ സപ്പോർട്ടും ദൂരെ നിന്ന് തന്നെ ആൾക്കാർക്ക് സ്പെഷ്യലായിട്ട് ഇക്ക ചെയ്തു തരും അല്ലേ ഇക്ക?
അതിന് നേരിട്ട് ആട് വിൽക്കാനോ വാങ്ങാനാണെങ്കിൽ നമ്മളെ സംബന്ധിച്ചാലും നാം ആട് മേടിയിലും വിൽപ്പനയുണ്ട് എനിക്ക്.
ഇക്കയ്ക്ക് അതുകൂടാതെ ഇക്കയ്ക്ക് ആട് മേടിയും വിൽപ്പനയുണ്ട്. ഇക്കയുടെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇക്കേനെ വിളിച്ചിട്ട് ചന്തയില്ലാത്ത ദിവസങ്ങളിലാണെങ്കിലും ഇക്കേനെ വിളിച്ചിട്ട് വീട്ടിൽ വന്നാൽ ഇക്ക വേണ്ട ഹെൽപ്പൊക്കെ ചെയ്തു തരും.
വീട്ടിൽ വന്നാലും
ഈ ചന്ത ദിവസം വന്നെന്നില്ല, കുഞ്ഞുങ്ങളെ മേടിക്കാനാണെങ്കിൽ അല്ലേ, മേടിക്കാനാണെങ്കിൽ ഇക്കേനെ വിളിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ നല്ല കുഞ്ഞുങ്ങളെ ഇക്ക സെലക്ട് ചെയ്ത് തരും.
അതെ,
നല്ല ആരോഗ്യമുള്ള ആടുകളാണ് ഇവിടെ വന്നത് അല്ലേ
ആരോഗ്യമുള്ള സൈസ് ആടുകൾ, നല്ല സൈസ് കുട്ടികൾ, നല്ല ഇനത്തിലുള്ളത്
സുഹൃത്തുക്കളെ? നല്ല ആരോഗ്യമുള്ള ആടുകളാണ്, എല്ലാം നന്നായിരിക്കുന്ന ആടുകളാണ്. വേറെ അസുഖങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. നല്ല കുട്ടികളായിട്ടുള്ള ആട്ടുംകുട്ടികളാണ്. ആട് വലിയാടും അതുപോലെ മുട്ടനാടും ഒക്കെ ഇവിടെ വന്ന ധാരാളം ആടുകൾ വന്നിട്ടുണ്ട്. എല്ലാം നല്ല കരുത്തുറ്റ ആട്ടുംകുട്ടികളാണ്.
ഉണ്ട്. നല്ല പാലുള്ള ആടുകൾ ആവശ്യക്കാർക്ക് അതും ഉണ്ടാവും.
എത്ര ലിറ്റർ പാലുള്ള ആടൊക്കെ വന്നെടുക്കാം?
ഇവിടെ 2 ലിറ്റർ 2.5 ലിറ്റർ പാലൊക്കെയുള്ള ആടുകൾ വരുന്നുണ്ട്.
2.5 ലിറ്റർ മോള്. കഴിഞ്ഞ ദിവസം ഞാൻ അറിഞ്ഞു എൻ്റെ നമ്മുടെ പരിചയത്തിലുള്ള ഒരാളൊരു നല്ല കറവുള്ള ഒരു ആടിനെ ഇവിടുന്ന് കിട്ടിയെന്നുള്ളത്.
ആ, ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരു കറവയാട് ഒരു 2 ലിറ്റർ പാലിൻ്റെ അടുത്ത് കിട്ടാൻ പറ്റിയ ആട്, പാലുള്ള ആട്.
ആ, നല്ല കറവയാടല്ലേ? ആഹാ, അതെല്ലേ സുഹൃത്തുക്കളെ, ഇക്ക പറഞ്ഞ 2 ലിറ്ററിൻ്റെ കറവയാടിനെ കാണിച്ചു തരാം.
അതിൻ്റെ ഫോട്ടോ എടുത്തോണ്ട് പോകും.
അതിൻ്റെ ഫോട്ടോയും ഞാൻ വിടുന്നുണ്ട് കേട്ടോ. ഓക്കെ.
ഇത് 2 ലിറ്ററിന് മുകളിൽ കറവ് കിട്ടുന്ന തോന്നുന്നു അല്ലേ?
അതെ,
ഇത് എത്ര വയസ്സുണ്ട് ഇതിന്?
ഇതൊക്കെ ഒരു 2-3 ദിവസമൊക്കെ ആയിട്ടുണ്ട്.
2-3 വയസ്സോളല്ലേ? ഇന്ന് കുട്ടികളുണ്ടോ?
ഇതിൻ്റെ കുട്ടികളില്ല, കുട്ടികളെ കൊടുത്താ
കുട്ടികളില്ലല്ലേ? ആ, കുട്ടികളെ കുടിക്കുക, കുട്ടികൾക്ക് വില കിട്ടുന്ന കാരണം വളർച്ചയുള്ള കാരണം.
വളർത്താൻ കൊടുക്കും.
ആ, കുട്ടികൾ സെപ്പറേറ്റ് ചെയ്ത് തരുമ്പോൾ തിരിച്ച് കാണും അല്ലേ?
അത് പോയി. എല്ലാ കുട്ടികളും നല്ല നല്ല ഫസ്റ്റ് കുട്ടികളെല്ലാം.
അതെ അല്ലേ? ഇതല്ലേ എന്നാ വില തന്നെ ഇക്കാ?
ഒരു 15 രൂപ.
15 രൂപ അല്ലേ? ആ, ഇക്ക പറഞ്ഞ പോലെ തന്നെ 15 രൂപയാണ് ഇതിൻ്റെ വില. പിന്നെ നമുക്ക് വില കൂടുതലാന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇവിടെ ഒന്ന് കച്ചവട രീതിയിൽ കുറയും.
പിന്നെ കച്ചവടമല്ലേ, കച്ചവട രീതിയിൽ തീർന്നു.
ആദ്യം നാണാവും അതിന്റെ അതിലെടുക്കില്ലേ നീ?
ഇക്ക നമസ്കാരം.
നമസ്കാരം.
രാവിലെ ആടുമായിട്ട് വന്നതല്ലേ? ഇത് കൊടുക്കാനുള്ളതായിരിക്കും അല്ലേ?
ആ, ഇത് കൊടുക്കാനുള്ള
ഇത് കറവയാടാ അല്ലേ?
കറവയുണ്ട്, തടിയുണ്ട്,
ഇതിൻ്റെ കുട്ടിയാന്ന് തോന്നല്ലോ.
സംശയമുണ്ട്.
ആഹാ,
ഇതിൻ്റെ കുട്ടി തന്നെയാണെന്ന് പറഞ്ഞോ.
ആ മുല കുടിക്കാനായിട്ട് തുടങ്ങുന്നുണ്ട്. ഇത് മലബാറിയാണോ ഇക്ക അത്?
അതൊന്നും പറയാൻ പറ്റില്ല. സാധാരണ മലബാറിയാണോ എന്താണോ ഒന്നും അറിയില്ല, ഒന്നും പറയാൻ പറ്റില്ല ഇപ്പോഴത്തെ ആടിൻ്റെ കാര്യം.
അതെ അല്ലേ? ആഹാ, ക്രോസും കാണും അല്ലേ?
ഹോസ്പിറ്റൽ ആടൊക്കെ ക്രോസ് ഉണ്ടല്ലോ.
ആഹാ, മലബാറി ആടാണോ ഇക്കത്?
മലബാരിയുടെ ക്രോസ്
മലബാറിയുടെ ക്രോസാണ് ഇക്ക പറയുന്നത്. പാല് ഒരു മുലയിലെ പാലിപ്പം കുഞ്ഞ് കുടിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം കുടി
ഏയ്, അത് കുടിച്ചോന്നല്ല.
അതെ, ഒരു മുലയിലേക്ക് പാല് കുറവുണ്ടാവും.
അതെല്ലേ?
ഏ, കുറവൊന്നുമില്ല പാല്.
വലിയ വ്യത്യാസമില്ല, ശകലം കുടിച്ചിട്ടുണ്ട്.
ഏയ്, ഞാൻ കറന്നതാ. ഇല്ല ഇല്ല, ഞാൻ കറന്നതാ.
ആ ശകലം കുടിച്ച ആ പാൽ
പാലുള്ളതാണ്.
ആ, ഇക്ക കറന്ന് കളഞ്ഞല്ലേ?
ഞാൻ കറന്നതാ, കറന്നെടുത്തതാ.
ആ വീട്ടിൽ പാലെടുത്താന്ന് കറന്നത്.
ആ, വീട്ടിൽ പറഞ്ഞ. ആ ഓക്കെ, ഇച്ചിരി പിഴിഞ്ഞെടുത്തേക്കുന്ന പോലെ എനിക്ക് തോന്നി, അതാണ് ചോദിച്ചേ.
ആ, ഞാൻ പിഴിഞ്ഞ അന്നേരം. ആ.
ഈ വണ്ടിയിൽ നിന്നൊക്കെ ആടിനെ ഇറക്കാനുള്ളത് കേട്ടോ. ചന്ത തുടങ്ങിയിട്ടില്ല, ചന്തയ്ക്കുള്ളിലാണ്. ഒരു അരമണിക്കൂറൂടെ കഴിഞ്ഞാലാണ് ചന്ത തുടങ്ങുന്നത്. ആടിനെ ഇങ്ങനെ എല്ലാത്തിനും ഇങ്ങനെ ഇറക്കാനുള്ള ധൃതിയിലാണ്.
അരമണിക്കൂർ കഴിയുമായിരിക്കുമല്ലേ ഇക്കാ തുടങ്ങുമ്പോഴത്തേനും?
ആ, ഇനി 10 മണിക്ക് തുടങ്ങും, 10 മണിക്ക്.
10 മണിക്കല്ലേ? ഇപ്പോൾ സമയനായി 9:30.
9:30.
ഇതൊക്കെ എവിടുന്ന്, ഏത് സ്ഥലത്തുനിന്ന് തന്നെ ഈ ആട്?
ഇത് ഗുജറാത്തിയാണോ?
ഗുജറാത്തി ആടല്ലേ?
തന്നെ.
നല്ല കുഞ്ഞുങ്ങളും ഉണ്ടല്ലോ.
ആ, രാജസ്ഥാൻ അത്.
അതെല്ലേ?
ഇതേ ചുവന്ന പുള്ളിയുള്ള ആട്.
ആ, ചുവന്ന പുള്ളിയല്ലേ? ആ ഹാ, അതെല്ലേ?
ആ, ഇത് രാജസ്ഥാനാട്.
ഈ കാണുന്ന രാജസ്ഥാനാടാട്ടോ ഇത്. രാജസ്ഥാനാട്, ചുവന്ന പുള്ളിയുള്ളത്. ഈ ചുവന്ന പുള്ളി, ഈ കളറിലുള്ള ആടുകളെല്ലാം രാജസ്ഥാൻ ഇനത്തിൽപ്പെട്ടതാണ്. ഇതെല്ലാം രാജസ്ഥാൻ ആടല്ലേ കാ?
അതൊക്കെ ഇതൊക്കെ രാജസ്ഥാനാണ്.
ആഹാ, ഇതതെ ഈ വെള്ള ഈ കാണുന്നത്. ഇതെല്ലാം കറവയുള്ളതാന്ന് തോന്നില്ലേക്കാ? കറവയുള്ളതുണ്ട് അല്ലാത്തതുണ്ടല്ലേ? വളർത്തലുകാർക്ക് ആവശ്യമുള്ള ആടുകൾ അല്ലേ?
വണ്ടി ലോഡ് ഇവിടെ എത്തുമ്പോഴത്തേക്കും നീയൊക്കെ തീറ്റയും വെള്ളമായിട്ട് റെഡിയായി നിൽക്കണം. നീ നിന്ന് റെഡിയായി നിൽക്കുക.
ഇക്കടെ പേരെങ്ങനെയാ?
എന്താ നമ്മുടെ അന്ന് ഇരിങ്ങാലക്കുട വന്നിട്ട് എടുത്തില്ലേ?
എന്തോ? ആ ഹാ,
ഓർക്കണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അത് നമ്മുടെ ഫാമല്ലേ?
ആടുകളെല്ലാം വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇനിയും 10 മിനിറ്റോടെ കഴിഞ്ഞാലാണ് ചന്തയുടെ തിരക്ക് കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യാൻ തുടങ്ങുള്ളൂ. ഒരു 200 കിലോ മുകളിൽ തൂക്കം തന്നെ ഒരു ആടാട്ടോ ഇത്. മുട്ടനാടാണ്.
രാവിലെ 7 മണിക്കും ശനിയാഴ്ച 10 മണിക്കും.
ഇക്ക എവിടെ അടുത്താണ് താമസിക്കുന്നത്?
ആ അടുത്ത താമസിക്കുന്നത് ഒരു കിലോമീറ്റർ ദൂരമുള്ളൂ ഇത്.
ഇക്ക വളക്കക്കാർക്ക് പറ്റിയ ആട്ടുംകുഞ്ഞുങ്ങൾ,
ആ ഇഷ്ടംപോലെ ആടുകൾ, കറവുള്ള ആടുകൾ, നല്ല സൈസ് ആടുകൾ, എല്ലാ സൈസ് ആടുകളും തന്നെ വളർക്കാൻ പറ്റിയ ആടുകൾ, മുട്ടന്മാർ, നല്ല കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. സൈസ് ആ ഉണ്ട്.
കറവയുള്ള ആടുകളും ഉണ്ടല്ലേ? ആഹാ
കറവുള്ള കുടിക്കാർ കൊണ്ടുവരാറുണ്ട്.
ആഹാ,
നല്ല കുട്ടികൾ, നല്ല കുറവ് പൊട്ടകളൊക്കെ വരാറുണ്ട്. കേരളത്തിൽ അറിയപ്പെടുന്ന മാർക്കറ്റാണ് കാലാമ്പൂർ മാർക്കറ്റ്.
അതെല്ലേ.
ആ
ആഹാ, ഇത് എത്ര മണിക്ക് ക്ലോസ് ചെയ്യുന്നേ?
ക്ലോസ് ആട് തീരാറാകുമ്പോൾ ക്ലോസ് ചെയ്യും.
10 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും.
ആ 10 മണിക്ക് തുടങ്ങിയ ഒരു 12 മണിക്കുള്ളിൽ ശനിയാഴ്ച ദിവസം ക്ലോസ് ചെയ്യും.
ആ ഹാ ഹാ,
ശനിയാഴ്ച അല്ല ബുധനാഴ്ച ദിവസം രാവിലെ 7 മണിക്ക് തുടങ്ങിയ ഒരു 10:30 11 മണിയാകുമ്പോഴത്തേക്കും തീരും. 10,200 ആട് വരും ബുധനാഴ്ച ദിവസം. ശനിയാഴ്ച ആട് കുറവാണ്, എന്നാലും ഒരു 700-700 800 ആട് ശനിയാഴ്ച ദിവസം വരും.
അതെല്ലേ. ആഹാ,
ആട് തൂക്കമില്ലാത്ത ആടായിട്ട് വരുമോ?
ഓർത്ത് മേടിച്ചാൽ
അല്ല, ആട് തൂക്കമില്ലാത്ത ആടായാലും വരുമോ?
നീ അനുസരിക്കാൻ പറ്റില്ല. ആട് മേടിക്കണ ആടാണോ നോക്കി രൂപ നമ്പർ ചേട്ടൻ്റെ കണ്ണോ.
ആ ഉവ്വ.
ഇത് ബീറ്റിലല്ലേ? അപ്പുറം നിൽക്കുന്ന ബീറ്റിലല്ലേ? ഇത് മലബാറിയല്ലേ?
ആ, ഇത് മലബാർ.
ആ
ഇതാണ് പാണ്ടുള്ളതും അത് ബീറ്റലിന്
ഈ പാണ്ടല്ലോ
വോട്ട്
ക്രോസാണ്,
ഇത് ബീറ്റിൽ റോസ അല്ലേ? ഇവള്
ഞായറാഴ്ച പള്ളിയിൽ പോയി.
ഇതെല്ലാം വീട്ടിലേക്ക് വളർക്കാൻ പറ്റിയ ആടുകളാട്ടോ.
ഒറിജിനൽ ബീറ്റൽ.
ആ, ഇത് ഒറിജിനൽ ബീറ്റിലാ.
സൂപ്പർ ആടുകളല്ലേ ഇതൊക്കെ കണ്ടോ? ഇതൊക്കെ കണ്ടോ? ഇത് വീട്ടിലാടാ അത്. ഏ ഇവിടെ കണ്ടോ? നല്ല വെള്ള കണ്ണ്, ചെവി കണ്ടോ?
എല്ലാം കഴിഞ്ഞാൽ ബീറ്റിലാടാട്ടോ.
കുട്ടിയാ, കുട്ടി, ചെറിയ കുട്ടിയാ അത്.
ഇത് ചെറിയ കുട്ടിയാ.
ചെനയുണ്ട് 3 കാവ്.
ആ, ചെനയുള്ള കുട്ടിയാണ്. വളർക്കാൻ പറ്റിയത് വളക്കക്കാർ മേടിക്കാനായിട്ട്, വളക്കക്കാർക്കായിട്ട് കൊണ്ട് നിർത്തിയേക്കുന്നതാണ്. ഇത് ഫാമിലേക്ക് കൊടുത്തു വിടാനായിട്ട് കൊണ്ടുവന്ന് നിർത്തിയേക്കുന്ന ആടാണ്.
ഫാമാർ.
ഈ ആടിനെ കൊണ്ട് നിർത്തിയിട്ട് ഒരു 2 മാസം വളർത്തി കഴിഞ്ഞാൽ, 2-2.5 മാസം വളർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ മേടിച്ച ആ തള്ളയുടെ വില ഊരാനായിട്ട് പറ്റും.
അത് കിട്ടും, ആ കുഞ്ഞിന് കിട്ടും കാശ്.
ആ കുഞ്ഞിൻ്റെ അല്ലേ ഇക്കാ എന്ന് പറഞ്ഞേക്കാം.
ആ കിട്ടും. ആ ഈ ആട് മേടിച്ചിട്ട് വളർത്തിയ 2 മാസം കഴിയുമ്പോൾ കുഞ്ഞ് പ്രസവിച്ചുണ്ടാകുമ്പോൾ ആടിൻ്റെ വില കുഞ്ഞിന് കിട്ടും.
ഇക്ക പറയുന്നത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇക്കയും പറയുകയാണ്. അതായത് ഈ ആടിനെ മേടിച്ച് വളർത്തി കഴിഞ്ഞാൽ ആ 2 കുഞ്ഞായി ഈ കുഞ്ഞിന് ഈ തള്ളയ്ക്കുണ്ടാകുന്നെങ്കിൽ ആ പൈസ കൊണ്ട് ഈ തള്ളയുടെ പൈസ ഊരാനായിട്ട് പറ്റും. വളർത്താനൊരു മനസ്സുണ്ടെങ്കിൽ പൈസ ഇരട്ടിക്കുന്ന വേറെ ഒരു പ്രോഗ്രാമും വേറെ ഒരു പദ്ധതിയില്ല, ആട് വളർത്തൽ മാത്രമേ ഉള്ളൂ. അതായത് ഒരു 10,000 രൂപ എടുത്ത് ഒരു ആടിനെ മേടിച്ച് കഴിഞ്ഞാൽ അടുത്ത വർഷമാകുമ്പോഴത്തേനും അത് 30,000 രൂപ ആവില്ലേ കാ ഇരട്ടിക്കും.
ഇരട്ടിക്കും ഇരട്ടിക്കും.
വേറെ ഒരു പൈസ മുടക്കി കഴിഞ്ഞാൽ ഇരട്ടിച്ച് കിട്ടുന്ന വേറെ ഒരു പദ്ധതിയില്ല, ആട് കൃഷി മാത്രമേ ഉള്ളൂ.
ഇല്ല.
നല്ലൊരു ആട്ടുംകുഞ്ഞാട്ടോ, ഓമനത്തോളെ ഇതിൻ്റെ കുഞ്ഞാണ്.
കച്ചവടം തുടങ്ങി.
കുഞ്ഞുങ്ങളെ തന്നെ വളർത്താനായിട്ട് ദൂര സ്ഥലങ്ങളിൽ നിന്നും ആൾക്കാർ ഈ കാലാമ്പൂർ ചന്ത വരാറുണ്ട്. കുഞ്ഞുങ്ങളെ തന്നെ മേടിച്ചുകൊണ്ട് പോകുന്നവരുണ്ട്. അതുപോലെ തന്നെ കാളയാടുകളെ തന്നെ മേടിച്ചുകൊണ്ട് പോകുന്നവരുണ്ട്. പാലിൻ്റെ ആവശ്യത്തിനായിട്ട്, കുട്ടികൾക്കൊക്കെ പാൽ കൊടുക്കേണ്ട ആവശ്യങ്ങളിലേക്കായിട്ട്.
നല്ല കുഞ്ഞുങ്ങളല്ലേ കാ? ഇത് എത്ര മാസം പ്രായമുണ്ട് കാ ഈ കുഞ്ഞിന്? 3 മാസം കാണും അല്ലേ? തീറ്റയും വെള്ളം കുടിക്കും അല്ലേ?
ഇഷ്ടപ്പെട്ട ആടുകളെ നോക്കിയെടുക്കുക എന്നുള്ളത് നമ്മുടെ ഒരു കഴിവാണ്. അതുപോലെ തന്നെ നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ബഡ്ജറ്റിന് ഇണങ്ങുന്ന വിലയ്ക്ക് മേടിക്കുക എന്നുള്ളതൊരു പരമപ്രധാനമായിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മൾ ആടിനെ മേടിക്കാൻ വരുന്നതിന് മുമ്പ് തന്നെ ജസ്റ്റ് മനസ്സിൽ ഇന്ന വിലയ്ക്കും അതുപോലെ ഇന്ന വലിപ്പമുള്ള ഒരാടും മേടിക്കണമെന്ന് തീരുമാനിച്ച് ഇവിടെ വരിക. പറയുന്ന വിലേനേക്കാളും പേശി നമുക്ക് മേടിക്കാനായിട്ട് പറ്റും. അത് നമ്മുടെ കഴിവാണ്. ചോദിക്കുന്ന വിലയേക്കാളും കുറച്ച് കുറച്ച് ചോദിക്കുക. ഇവിടെ കുറച്ച് ചോദിച്ചാലും ഇവിടെ നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള കച്ചവടങ്ങളാണ് നടക്കുന്നത്. രണ്ടും മൂന്നും പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റക്കുറച്ചിൽ, വിലയിൽ ഏറ്റവും കുറച്ചിൽ ഏറ്റക്കുറച്ചിലൊക്കെ ഉണ്ടായതിന് ശേഷമാണ് കച്ചവടം ഉറപ്പിക്കുന്നത്. പറയുന്ന വിലയ്ക്ക് അങ്ങനെ മേടിക്കാറില്ല. അല്ലെങ്കിൽ കുറച്ച് അതിനേക്കാളും കുറച്ച് താത്തി ചോദിക്കും. അല്ലെങ്കിൽ വിൽപ്പനക്കാരാണെങ്കിൽ കുറച്ച് കൂട്ടി ചോദിക്കും. കൂട്ടി ചോദിച്ചു കഴിയുമ്പോഴത്തേനും അത് കച്ചവടക്കാർക്ക് അത് പറ്റത്തില്ലാതെ വരുമ്പോൾ വീണ്ടും അത് കുറച്ച് ചോദിക്കും.
കച്ചവടം എല്ലാം തകൃതി നടന്നുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റാണ് ആദ്യം പറഞ്ഞ പോലെ തന്നെ നമുക്ക് മനസ്സിനിണങ്ങിയ ആട് മേടിക്കാനായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെയുണ്ട്.
മുകളിൽ നിന്നുള്ളൊരു ആകാശ കാഴ്ചയാണ് കാണുന്നത്.
നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ആൾക്കാരും നല്ല രീതിയിലുള്ള ഇടപെടൽ കാര്യങ്ങളൊക്കെയാണെന്ന് എനിക്കിവിടെ ഈ കാലാമ്പൂർ ചന്തയിൽ വന്നപ്പോൾ എനിക്ക് മനസ്സിലായി. എല്ലാവരും നല്ല സോഷ്യലായിട്ടുള്ള ഇടപെടലാണ്.
ഒരു 1.5 മണിക്കൂർ കൊണ്ട്, ഇപ്പം 10 മണിയായല്ലോ, 3.5 മണിക്കൂർ കൊണ്ട് ഈ കച്ചവടം പൂർത്തിയാവും. കച്ചവടം നമ്മൾ പ്രതീക്ഷിക്കുന്ന വില കിട്ടാതെ മിക്കവരും അങ്ങനെ വീടുകളിലേക്ക് ആടുകളെ തിരിച്ചു കൊണ്ടുപോകാറില്ല. കൊണ്ടുവരുന്ന ആടുകളെ ഇവിടെ തന്നെ മേടിക്കുകയും വിൽക്കുകയൊക്കെ സാധാരണ ചെയ്യാറുണ്ട്. കഴിഞ്ഞ ശനിയാഴ്ചയായിരുന്നു ഞാൻ ആദ്യത്തെ വീഡിയോ, ഈ കാലാമ്പൂർ ചന്തയിലെ ആദ്യത്തെ വീഡിയോ എടുത്തത്. അതിനുശേഷം പല ആളുകളും എന്നെ വിളിച്ചിട്ട് കുറച്ചുകൂടെ ഒരു ദൈർഘ്യമുള്ളൊരു വീഡിയോ ഒന്ന് കിട്ടുമോ എന്ന് ചോദിച്ചുകൊണ്ട് പല ആൾക്കാരും എന്നെ വിളിച്ചിരുന്നു.
വണ്ടിയിൽ നിന്ന് ഇനി ആടുകളെ ഇറക്കാനുണ്ട്.
അത് പ്രകാരമാണ് വീണ്ടും ഞാൻ ഈ ശനിയാഴ്ച വന്നത്.
ആടുകൾ പുറത്തുനിന്ന് വന്നുകൊണ്ടിരിക്കുന്നു. ആടിനെ മേടിക്കാനായിട്ട് നാട്ടിൽ നിന്ന് ഒത്തിരി ആൾക്കാർ വന്നിട്ടുണ്ട്. നമ്മുടെ ബഡ്ജറ്റിന് ഇണങ്ങിയ ആടുകൾ ഏത് ടൈപ്പ് വേണേലും ഇവിടെ ലഭിക്കും. ഒരു ആടും കുഞ്ഞാടെയാണ് വളർത്താനായിട്ട്. മോനെ പേരെന്നാ?
സോനു.
എത്രയിലാണ് പഠിക്കുന്നേ?
9.
ബാപ്പയുടെ കൂടെ സഹായിക്കാനായിട്ട് വന്നാണോ?
അല്ല,
അതെയോ? ബാപ്പയുടെ കൂടെ സഹായിക്കാനായിട്ട് വന്ന മോനാണിത്. അവൻ 9ലാണ് പഠിക്കുന്നത്. ഇങ്ങനെയുള്ള പിള്ളേരെയൊക്കെ നമ്മൾ കണ്ടു പഠിക്കണം. സ്കൂൾ അടച്ചാക്കുമല്ലേ മോനെ? ഇപ്പൊ ക്ലാസ് ഇല്ലല്ലേ? ഇവിടെ അടുത്താണ് വീട്?
കാളിയാർ വണ്ണപ്പുറം.
കാളിയാറല്ലേ? നല്ലൊരു ആട്ടിൻകുട്ടി കേട്ടോ അത്. നല്ല ആട്ടിൻകുട്ടിയാ. ആ അതെ അതെ, ബീറ്റിലാണോ അത്? ബീറ്റിലല്ലേ? ഇതെല്ലാം ചെനയുള്ള കേട്ടോ, ചെനയുള്ള ആടുകളാണ്. അപ്പോൾ വീട്ടിലേക്ക് വളർത്താൻ പറ്റിയ ആടുകളാട്ടോ. ഇതെല്ലാം ആട്ടിൻകുട്ടി, നല്ല ആട്ടിൻകുട്ടികളാണ്. ഇതെല്ലാം മലബാറിയാണ്, മലബാറി കുഞ്ഞുങ്ങളാണ്.
ആഹാ, ആ ഇതെല്ലാം കറവകളാണോ? എന്തോ ഇത് ചെന, ഇതിന് വയറ്റി കുഞ്ഞുണ്ടെന്ന് തോന്നുന്നു അല്ലേ? വളക്കാൻ പറ്റിയതല്ലേ? ആഹാ,
ചെന മുറിയിട്ടില്ല, ചെന ചെറിയ ചെനയാണ്, വലിയ ചെനയായിട്ടില്ല.
അതെല്ലേ? ആഹാ, അതെല്ലേ.
വലിയ ചെനയായ അവിടെ രൂപം മാറും.
ഇത് വളക്കാൻ പറ്റിയ നല്ലൊരു ഇനം ആടാണ്.
ഏറ്റവും ടോപ്പാണ് മലബാറി ക്ലോസ് ഉള്ള കെട്ടാണ്.
ഇത് മലബാറിയാണോ? ഇത് മലബാറി ക്രോസാണ്. മലബാറിയും ബീറ്റോടെ ക്രോസാണ്.
അത് ഇതാണ്. പാലാടും പാലും കിട്ടും, ടോപ്പാടാണ്.
അതെല്ലേ. ഇവക്ക് ചെനയുണ്ട് കേട്ടോ. ഇവക്ക് 3 മാസം ചെനയുണ്ട്. ഇവക്ക് ചോദിക്കുന്ന വില 15,000 രൂപയാണ് ചോദിക്കുന്നത്. നല്ല രണ്ട് കുഞ്ഞുങ്ങളെ കിട്ടിക്കഴിഞ്ഞാൽ തന്നെ പൈസ ഊരിയെന്ന് പറയാം. ഇതും ചെനയുള്ള ഒരാളാണ്, ആട്ടുകുഞ്ഞാണ്. നല്ല വെയിൽ കാര്യങ്ങളൊക്കെയാണ്. വെയിൽ കാരണം വണ്ടിയുടെ അടിയിലേക്ക് കയറി നിൽക്കുന്നത്. ഇനി ആടുകളെ മോളിൽ നിന്ന് ഇറക്കാനുണ്ട്. മോനെ നമസ്കാരമുണ്ട്. മോനെ പേരെന്നാ?
ശരത്ത്.
ആ, ആടിനെ മേടിക്കാനായിട്ട് വന്നാണോ?
ആ, മേടിക്കാം.
അതെ അല്ലേ. എത്ര കുഞ്ഞിനെ, വലിയതിനെയാണ് ചെറുതിനെയാണ് മേടിക്കുന്നത്?
വലിയ ആടുകളെ.
വലിയ ആടുകളെ അല്ലേ? വീട്ടിലേക്ക് വളർക്കാനായിട്ടാണോ? ചെനയുള്ള ആടുകളെ മേടിക്കുന്നുണ്ടോ? അതെ അല്ലേ. ഈ മോനെ ആടിനെ മേടിക്കാനായിട്ട് വന്നതാണ്. പഠിക്കുവാണോ? സ്കൂളിൽ പഠിക്കുവാണോ?
ആ, പഠിക്കുക.
എത്രയിലാ?
പ്ലസ് ടു കഴിഞ്ഞു.
+2 കഴിഞ്ഞു. ഓക്കെ ഓക്കെ മോനെ.
22 രൂപ. ഇറച്ചി ഭയങ്കര.
ഇറച്ചി ചെലവ് കുറവാ.
ആ ഹാ ഹാ.
ഇത് 3 മാസം പ്രായമുള്ള ബീറ്റിലെ ഇനത്തിൽപ്പെട്ട ആട്ടിൻകുട്ടിയാണ്. നല്ല ഇണക്കവും കാര്യങ്ങളുള്ള ഒരു ആട്ടിൻകുട്ടിയാണ്. ഇതിന് നല്ലൊരു ഉടമസ്ഥനെ തേടുന്നതായിട്ട് വിൽക്കാനായിട്ട് വന്നയാൾ പറഞ്ഞു.
നല്ലൊരു ഇനം ആട്ടുകുഞ്ഞാണ് കേട്ടോ. ഇത് സഹിവാളാണ്,
ഉടമസ്ഥനെ തേടിയുള്ള പരക്കം പാച്ചിലിനാണ്. നല്ലൊരു വീട്ടിലേക്ക് എത്തിപ്പെടാറാകട്ടെ എന്ന് ആശംസിക്കുന്നു.
പെട്ടക്കുഞ്ഞാണ്, പെട്ടക്കുഞ്ഞ്. അത് മുട്ടനാണ്, സഹിവാളിൻ്റെ തന്നെ. ഇത് മലബാറി ക്രോസാണ്, മലബാറിയും ബീറ്റോടെ ക്രോസാണ്.
അത് പാലാടും പാലും കിട്ടും.
അപ്പം അതെല്ലേ. ഇവക്ക് ചെനയുണ്ട് കേട്ടോ. ഇവക്ക് 3 മാസം ചെനയുണ്ട്. ഇവക്ക് ചോദിക്കുന്ന വില 15,000 രൂപയാണ് ചോദിക്കുന്നത്. നല്ല രണ്ട് കുഞ്ഞുങ്ങളെ കിട്ടിക്കഴിഞ്ഞാൽ തന്നെ പൈസ ഊരിയെന്ന് പറയാം. ഇതും ചെനയുള്ള ഒരാളാണ്, ആട്ടുകുഞ്ഞാണ്. നല്ല വെയിൽ കാര്യങ്ങളൊക്കെയാണ്. വെയിൽ കാരണം വണ്ടിയുടെ അടിയിലേക്ക് കയറി നിൽക്കുന്നത്. ഇനി ആടുകളെ മോളിൽ നിന്ന് ഇറക്കാനുണ്ട്. മോനെ നമസ്കാരമുണ്ട് മോനെ. പേരെന്നാ? ആ, ആടിനെ മേടിക്കാനായിട്ട് വന്നാണോ? അതെ അല്ലേ. എത്ര കുഞ്ഞിനെ? വലിയതിനെയാണ് ചെറുതിനെയാണോ മേടിക്കുന്നത്? വലിയ ആടുകളെ അല്ലേ? വീട്ടിലേക്ക് വളർത്താനായിട്ടാണോ? ചെനയുള്ള ആടുകളെ മേടിക്കുന്നുണ്ടോ? അതെ അല്ലേ. ഈ മോനെ ആടിനെ മേടിക്കാനായിട്ട് വന്നതാണ്. പഠിക്കുവാണോ? സ്കൂളിൽ പഠിക്കുവാണോ? എത്രയിലാ? +2 കഴിഞ്ഞു. ഓക്കെ ഓക്കെ മോനെ. രാജസ്ഥാൻ്റെ ഒരു ബോർഡർ ടൈപ്പ് ആടാണിത്. നല്ല രോമവും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാണാൻ നല്ല ഭംഗിയാണ്, നല്ല ഷൈനിയാണ്.
റഫീഖ വിളിച്ചുകൂടാ. കറവേ കറവേ കറവേ.
22 രൂപ. ഇറച്ചി ഭയങ്കര ഇറച്ചി ചെലവില്ല, ഇറച്ചി ചെലവ് കുറവാ.
ഏ ആ ഹാ ഹാ നല്ലൊരു ഇനം ആട്ടുകുഞ്ഞാണ് കേട്ടോ. ഇത് സഹിവാളാണ്, പെട്ടക്കുഞ്ഞാണ്, പെട്ടക്കുഞ്ഞ്. അത് മുട്ടനാണ്, സഹിവാളിൻ്റെ തന്നെ.
വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. അടുത്ത ബുധനാഴ്ച രാവിലെ 7 മണിക്ക് കാലാമ്പൂർ ചന്തയിൽ ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Okay, bye.